നമ്മുടെ ഈ കൊച്ചിൻ സർവകലാശാല, അതായത് കുസാറ്റ് എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ സർവകലാശാലയിൽ പഠിക്കുന്നവർക്ക് ഏത് രീതിയിലുള്ള ഒരു ബുദ്ധി വികാസം അല്ലെങ്കിൽ കാര്യങ്ങളെ കാണാനുള്ള ഒരു ശേഷി അവർക്കുണ്ടാവും എന്നൊക്കെയുള്ളത് നമുക്കറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന പരിപാടിക്കിടെ, അലൂമിനി മീറ്റിങ്ങിടെ അഫ്രീദിയെ പോലെ ഒരാളെ സ്വീകരിച്ചത് വഴി അങ്ങനെയുള്ളവരല്ല തങ്ങൾ എന്നവർ തെളിയിക്കുകയാണ്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ കുസാറ്റ് സർവകലാശാലയെ കേന്ദ്രീകരിച്ച്, കുസാറ്റിനെ കേന്ദ്രീകരിച്ച് കേരളത്തിൽ ഏതെങ്കിലും രീതിയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള, പാകിസ്ഥാനിൽ നിന്നടക്കമുള്ള ആളുകളുടെ ഒരു ഇടപെടൽ ഉണ്ടാവുന്നുണ്ടോ? അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ സർവകലാശാല പറഞ്ഞു വയ്ക്കുന്ന നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായ ഒരു രാഷ്ട്രീയം എന്താണ്? അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്?
ഇതിൽ കൊച്ചിൻ സർവകലാശാല ഒരു കാലത്ത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. കൊച്ചിൻ സർവകലാശാല വളരെ ഉന്നത നിലവാരം പുലർത്തിയിരുന്നതാണ്. അവിടെ അനേകം എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും ആൾക്കാരും ഒക്കെ ഉണ്ട്. നല്ല അധ്യാപകരും നല്ല എൻവയോൺമെന്റും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു 30 വർഷം മുമ്പിലത്തെ ചരിത്രമാണ്. ലിബറലൈസേഷന് ശേഷം വൻതോതിൽ രാഷ്ട്രീയ അതിപ്രസരം ആ ക്യാമ്പസിൽ ഉണ്ടായി. കമ്മ്യൂണിസ്റ്റ് SFI, Congress KSU, പിന്നെ അനേകം ജിഹാദി സംഘടനകൾ, MSF, campus front, അങ്ങനെയുള്ള എല്ലാ ജിഹാദി സംഘടനകളും അവിടെ പ്രവർത്തനം ആരംഭിച്ചു. തൽഫലമായി അവിടെയുള്ള സ്റ്റാഫ് ഭയചകിതരാണ്, വിദ്യാർത്ഥികൾ ഭയചകിതരാണ്. ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ് അവിടുത്തെ പ്രധാന ആക്ടിവിറ്റീസ്. വലിയൊരു ടെറർ റിക്രൂട്ട്മെന്റ് ഹബ്ബായി അവിടെ മാറി. അതുപോലെ പ്രോ പാകിസ്ഥാൻ, പ്രോ ചൈന ഐഡിയോളജികൾക്കെല്ലാം അവിടെ വലിയ ഇത് സംഭവിച്ചു. ഇതിനു മുമ്പ് ഇത് ശ്രീനഗർ RECയിലും JNUവിലും ഒക്കെ ഇതുപോലത്തെ പല പല സംഘടനകളിലും, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലും പല സ്ഥലത്തും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നും പഠിച്ചിറങ്ങിയവര് പല രാജ്യങ്ങളിൽ പോയിരുന്ന് ഇന്ത്യ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ദുബായിൽ സംഭവിച്ചത്, അവിടുത്തെ അലുമിനി സംഘടന, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അലുമിനി സംഘടന, ലീഗലി അലുമിനി സംഘടന എന്ന് പറയുന്നത് കോളേജിന് റെസ്പോൺസിബിലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ കോളേജിനോട് അവർ സഹകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെയാണ് അലുമിനി സംഘടനകളുടെ ഒരു സ്ട്രക്ചർ. നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, കേരളത്തിന്റെ സൊസൈറ്റിയിൽ ഒരു വായനശാല ആയിക്കോട്ടെ, ഫുട്ബോൾ ക്ലബ്ബ് ആയിക്കോട്ടെ, ക്രിക്കറ്റ് ക്ലബ്ബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ആർട്സ് ക്ലബ്ബോ സ്പോർട്സ് ക്ലബ്ബോ സാമൂഹ്യ സേവനമോ എന്തോ ആയിക്കോട്ടെ, അലുമിനി അസോസിയേഷൻ ആയിക്കോട്ടെ, അവിടെയെല്ലാം ഒരു പ്രത്യേക രീതിയിൽ ജിഹാദികൾ, ഹൈലി റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ജിഹാദികൾ പിടിമുറുക്കുകയാണ്. ഒരു അസോസിയേഷൻ ഉണ്ടായാൽ ഉടൻ തന്നെ അതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി സ്ഥാനങ്ങളിലേക്ക് ഡീമോഗ്രഫി ഉപയോഗിച്ചുകൊണ്ടും ചില പ്രഷർ ടാക്ടീസ് കൊണ്ടും ചില പേയ്മെന്റ് കൊണ്ടും ജിഹാദികൾ കടന്നു വരുന്ന ആ സംഘടനയെ മൊത്തം വിഴുങ്ങുകയും ആ സംഘടനയുടെ നിലപാടുകളെയും ആ സംഘടനയുടെ പ്രവർത്തനത്തെയും കംപ്ലീറ്റ് പാകിസ്ഥാൻ വൽക്കരിക്കുകയും താലിബാൻ വൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടെ വേൾഡ് കപ്പ് നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, വേൾഡ് കപ്പിന്റെ കെയർ ഓഫിൽ പല ടീമിനും ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയത് ഇവിടുത്തെ നിരോധിക്കപ്പെട്ട സംഘടനയായ PFI കുഞ്ഞുങ്ങളായിരുന്നു. അതിന്റെ പേരിൽ പല സ്ഥലത്തും അടിപിടിയും അക്രമങ്ങളും പല ഗ്രൂപ്പിങ്ങുകളും നടന്നു. അപ്പൊ അത് ഫുട്ബോളിനെ ഉപയോഗിച്ച് നടത്തിയ ഒരു അഭ്യാസം. ഈ ഇപ്പോ അന്താരാഷ്ട്ര സംഭവങ്ങളെ ഉപയോഗിച്ച്, ഹമാസിനെ ഉപയോഗിച്ചും താലിബാനെ ഉപയോഗിച്ചും ഒക്കെ അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും വൈറ്റ് വാഷ് ചെയ്യാനും ഒക്കെ വേണ്ടി പഹൽഗാമിലെ ആക്രമണത്തെ ന്യായീകരിക്കാനും ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കാനും ഒക്കെ പല ആൾക്കാരും ഇതുപോലെ ശ്രമിച്ചിട്ടുണ്ട്. ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അലുമിനി ദുബായിൽ കാണിച്ചിരിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ശുദ്ധ രാജ്യദ്രോഹമാണ്. അഫ്രിദി എന്ന് പറയുന്നവൻ യാതൊരു മാന്യതയും ഇല്ലാത്ത ഒരു ക്രിക്കറ്റ് കളിക്കാരനാണ്. ഒരു ഒരു എന്താണ് സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ച ഒരു എബ്യനാണ്. അതുപോലെ തന്നെ അയാളൊരു ലക്ഷണമൊത്ത തീവ്രവാദിയാണ്. അയാളൊരു മനുഷ്യൻ പോലും പറയാൻ പറ്റത്തില്ല, ശരിക്കും ഒരു പന്നി. അപ്പൊ അവനെ വിളിച്ച് ആദരിക്കുക എന്ന് പറയുന്നതും അവനെ വെച്ച് മീറ്റിംഗ് നടത്തുക എന്നും പറയുന്നതിന്റെ അകത്ത് അതിലും ഭേദം ഒരു പന്നിക്കുട്ടിയിൽ നിന്ന് ഒരു 5-10 പന്നിയെ കൊണ്ടിരുന്നതായിരുന്നു അഫ്രിദിയെ കൊണ്ടിരുന്നതിലും ഭേദം. അപ്പൊ ഇതൊന്നും ഈ എഞ്ചിനീയർമാർക്ക് വിവരമില്ലാതെ സംഭവിക്കുന്നതല്ല. ഇവരൊക്കെ നേരത്തെ തന്നെ പാകിസ്ഥാനുമായിട്ട് ലിങ്ക് ഉണ്ടാക്കിയവരാണ്. ഈ അലുമിനി അസോസിയേഷനും പാകിസ്ഥാനുമായിട്ട് ലിങ്കുകൾ നേരത്തെ തന്നെ ഉണ്ട്, അല്ലാണ്ട് ഒരു ആക്സിഡന്റ് ആയിട്ട് സംഭവിച്ചതല്ല. ഇവനെ പ്ലാൻ ചെയ്ത് വരുത്തി. കാരണം ഇപ്പൊ നമ്മുടെ MP-മാർ എല്ലാ രാജ്യത്തും നടന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയിട്ടില്ലെന്ന് പ്രധാനമന്ത്രി പറയുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ പാകിസ്ഥാൻ സൈന്യത്തിനെയും പാകിസ്ഥാൻ തീവ്രവാദികളെയും പിന്തുണയ്ക്കുന്ന അഫ്രിദിയെ അവിടെ കൊണ്ടുവന്ന് ദേഹണിക്കേണ്ട ഒരാവശ്യവും ഇവർക്കില്ലായിരുന്നു. ഇനി ഇത് പിടിക്കപ്പെട്ടിട്ട് പോലും മാന്യമായിട്ട് മാപ്പ് പറയാനോ ഇത് തെറ്റിപ്പോയി എന്ന് സംഭവിക്കുന്നതിന് പകരം അങ്ങനെയാണേൽ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വിശദീകരണം കൊടുത്ത് രക്ഷപ്പെടാനാണ് ഇതിന്റെ ഓർഗനൈസേഴ്സ് ശ്രമിക്കുന്നത്. ഇനി ഓർഗനൈസേഴ്സിന്റെ ക്വസ്റ്റൻ നോക്കിയാൽ ഈ അലുമിനി സംഘടനയുടെ തലപ്പത്തിരിക്കുന്നതെല്ലാം ലക്ഷണമൊത്ത ജിഹാദിയാണ്. ജിഹാദിക്ക് പോരാഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഹൂറികളും ഉണ്ട്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഹൂറികളും ഉണ്ട് ഈ സംഘടനയ്ക്ക്. പോരാ ജിഹാദി പോരാഞ്ഞിട്ട് പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ SFIക്കാരും KSUക്കാരും ഉണ്ട്. അങ്ങനെ ഇന്ത്യ അലയൻസിന്റെ ലക്ഷണമൊത്ത ഇന്ത്യ അലയൻസിന്റെ പപ്പുഖാന്റെ സ്നേഹത്തിന്റെ കട തന്നെയാണ് ഈ അഫ്രിദി വന്ന് ഒട്ടിക്കുന്നത്. ഈ ജിഹാദി അവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് പപ്പുഖാന്റെ സ്നേഹത്തിന്റെ കടയാണ്. പക്ഷെ അത് തീവ്രവാദത്തിന്റെ ജിഹാദിന്റെ കടയായി പോയി എന്ന് മാത്രം, ഭാരതമാതാവിനെ അതിശയ കടയായി പോയി എന്ന് മാത്രം. ഇന്ത്യ അലയൻസിന്റെ ചില പങ്ങളാണ് പല പേരുകളിൽ ഗൾഫിൽ അലയുന്നത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത് ഇന്ത്യയുടെ പാസ്പോർട്ട് ഉപയോഗിച്ചിട്ട് പോവുകയും അവിടെ ഇരുന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നവരുടെ പാസ്പോർട്ട് നിർത്തലാക്കാനും അവരെ കുടുംബം അടച്ച് പാകിസ്ഥാനിലോട്ട് നാട് കടത്താനും ചെയ്യാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടതാണ്. ഇതൊരു മാപ്പർഹിക്കുന്ന കുറ്റമല്ല. കാരണം നമ്മുടെ നിഷ്കളങ്കരായ 26ഓളം ഹിന്ദു കുടുംബനാഥന്മാർ മരിച്ചു വീഴുന്നു, 26ഓളം ആൾക്കാർ വിധവകളാകുന്നു, അതിനും പുറമെ സൈന്യ വലിയൊരു ആക്രമണം നടത്തുന്നു. അപ്പോ ഇവര് ഈ കാണിച്ചത് എന്താണ്, അതിലെ പാകിസ്ഥാൻ മീഡിയയും മറ്റു മീഡിയയും ഒക്കെ ഇതിനെ വലിയ വാർത്തയാക്കുന്നു. അപ്പൊ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാനായി ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് ഈ എഞ്ചിനീയർമാർ. പിന്നെ ഒരു കാര്യം, ഈ ഗൾഫിൽ പഠിക്കാൻ എന്താണ് ജോലിക്ക് പോകുന്ന ഒത്തിരി അധികം എഞ്ചിനീയർമാര് മതം മാറ്റപ്പെടുന്നുണ്ട്. എല്ലാ ഫീൽഡിലും ഉള്ളവരുണ്ട്, അതിൽ എഞ്ചിനീയർമാർ പ്രത്യേകിച്ചും മതം മാറ്റപ്പെടുന്നുണ്ട്. നമ്മളും ജോലി കിട്ടാനും പ്രൊമോഷൻ കിട്ടാനും ഇൻക്രിമെന്റ് കിട്ടാനും കമ്പനി മാറാനും പല രീതിയിൽ അവര് ഈ മതം മാറ്റം എന്ന് പറയുന്ന ടൂള് അവിടെ ഉപയോഗിക്കുന്നുണ്ട്, ഗൾഫിൽ ഉപയോഗിക്കുന്നുണ്ട്. അതേപറ്റി ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തണം. ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഗൾഫിൽ പോയ എത്ര പേര് മതം മാറി, എത്ര ക്രിസ്ത്യാനിയും എത്ര ഹിന്ദുവും മതം മാറി ജിഹാദിയായി. കാരണം അങ്ങനെ ഒരു ടെക്നീഷ്യൻ ഒരുത്തൻ, ഒരു കമ്മ്യൂണിസ്റ്റ് ടെക്നീഷ്യൻ ഒരുത്തനാണ് ഗൾഫിൽ പോയി മതം മാറിയേറ്റ് വന്ന് കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിച്ച് 10 പേരെ കൊന്നത്. അവൻ തന്നെയാ ചെയ്ത. GST ബില്ലൊക്കെ അവൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പോലീസ് പറയുന്നത് വേറെ ആൾക്കാരും കൂടിയിട്ടുണ്ടാവും, അവൻ അക്കമ്പനീസ് ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ പോലീസ് പറയുന്നത്. അതുപോലെ കൊച്ചിൻ സിറ്റിയിലെ ഒരു 4 വിദ്യാർത്ഥികളെ അവിടെയുള്ള ബംഗ്ലാദേശി ജിഹാദികൾ, ഈ ക്യാമ്പസിന്റെ അകത്ത് ബംഗ്ലാദേശികളുടെയും ജിഹാദികളുടെയും കടകളുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട് കടകളിൽ. ഈ ക്യാമ്പസിന്റെ പരിസരത്ത് ഒരു ബംഗ്ലാദേശി എക്കോ സിസ്റ്റം, റോഹിംഗ്യകളുടെ എക്കോ സിസ്റ്റം രൂപപ്പെട്ടിട്ടുണ്ട്. അത് NIA കൃത്യമായിട്ട് അടിച്ചൊതുക്കേണ്ടതാണ്. അന്വേഷണം നടത്തി ആരാണ് ഈ ബംഗ്ലാദേശികളെയും ജിഹാദികളെയും ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ പരിസരത്ത് കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്, അവർക്ക് കടകൾ കൊടുക്കുന്നത്, ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളുടെ ക്യാമ്പസുകളിലുള്ള കടകൾ എങ്ങനെയാണ് ജിഹാദികളുടെ കയ്യിൽ പോകുന്നത്, ഈ കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് ഒരു NIA അന്വേഷണം ആവശ്യമാണ്. മാത്രമല്ല, ഈ ക്യാമ്പസിന്റെ അകത്തുനിന്ന് ടെറർ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടോ, ഇൻഡോക്ട്രിനേഷൻ നടക്കുന്നുണ്ടോ, ജിഹാദിവൽക്കരണവും താലിബാൻ വൽക്കരണവും നടക്കുന്നുണ്ടോ, അവിടുത്തെ സാറന്മാർക്കും അവിടുത്തെ മറ്റുള്ള സ്ഥാപന ദേശസ്നേഹികളായ ആൾക്കാർക്ക് സുരക്ഷയുണ്ടോ, അവർക്ക് എന്തുകൊണ്ട് ശബ്ദമില്ലാണ്ടായി, അവരെന്തുകൊണ്ട് സൈലന്റ് ആയിട്ടിരിക്കുന്നു, അവരെ ആരേലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, ഒരു ഭീഷണിയുടെ സാഹചര്യം ആലുവ, കളമശ്ശേരി, ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഏരിയയിൽ നിലനിൽക്കുന്നുണ്ടോ? ഇതൊക്കെ കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിക്കേണ്ടതാണ്. കാരണം കേരള പോലീസ് ഈ കാര്യത്തെ പറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം ശുദ്ധ നുണയാണ്. മഴയില്ലാത്ത ഒരു ദിവസം മഴയുണ്ടെന്നും പറഞ്ഞ് തിക്കും തിരക്കും ഉണ്ടാക്കിയാണ് 4 പേരെ അവിടെ കൊന്നത്. അവിടെ മഴയില്ലായിരുന്നു, മഴയുണ്ടെന്നും പറഞ്ഞ് കള്ളം പറയുകയാണ് കേരള പോലീസ് ചെയ്തത്. അപ്പൊ അതിന്റെ യഥാർത്ഥ പ്രതികളെ ആരെയും ശിക്ഷിച്ചില്ല. ഈ മരിച്ചവരുടെ വീട്ടുകാരുടെ കംപ്ലൈന്റ് ഒന്നും പോലീസ് സ്വീകരിച്ചിട്ടില്ല. അവരെ ആ കംപ്ലൈന്റ് നൽകുന്നതിൽ നിന്ന് ആരോ പിന്തിരിപ്പിച്ചു. പരിക്കേറ്റവർക്ക് പരാതിയില്ല. മൊത്തത്തിൽ ഒരു കവറപ്പ് അവിടെ നടന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 30 വർഷമായി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ, അകത്തു നിന്നോ പുറത്തു നിന്നോ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയെയും മറ്റു പല സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്ത പോലെ ജിഹാദി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അകത്തൊരു റിക്രൂട്ടിംഗ് സെന്റർ ഉണ്ടാക്കുക, അതിന്റെ അകത്ത് കടകളിലും മറ്റ് ഇതുമായിട്ട് ജിഹാദികളെ പ്ലേസ് ചെയ്യുക, അവിടെ വരുന്ന പിള്ളേരെ റാഡിക്കലൈസ് ചെയ്യുക, അവിടെ വരുന്ന മറ്റ് സമുദായത്തിലുള്ള കുട്ടികളെ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ അഭ്യാസങ്ങളിലേക്ക് കടത്തുക, അതുപോലെ ഇൻഡോക്ട്രിനേഷൻ, ഇന്ത്യ വിരുദ്ധ ഹിന്ദു വിരുദ്ധ ഇൻഡോക്ട്രിനേഷൻ നടത്തുക. ഇതിനെല്ലാം SFIയും KSUവും MSFും കാമ്പസ് ഫ്രണ്ടും അടക്കമുള്ള എല്ലാ ഇന്ത്യ അലയൻസിന്റെ കുഞ്ഞു കുഞ്ഞു സംഘടനകളും ഇതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആരും ആർക്കും രക്ഷപ്പെടാൻ പറ്റത്തില്ല ഈ കുറ്റകൃത്യത്തിൽ. ഇതിൻ്റെ അകത്ത് എല്ലാവരും കൂടിയിട്ടുണ്ട്. ഇന്ത്യ അലയൻസുകാർ കംപ്ലീറ്റ് കൂടിയിട്ടുണ്ട്. അവിടെയുള്ള അധ്യാപകരെ നിശബ്ദരാക്കി, അവർക്ക് പവർ ഇല്ലാണ്ടാക്കി, വിദ്യാർത്ഥി രാഷ്ട്രീയം കളിച്ചും തീവ്രവാദികളെ കൊണ്ടും അധ്യാപകരെ ന്യൂട്രലൈസ് ചെയ്തു, അവിടുത്തെ അതോറിറ്റീസിനെ ന്യൂട്രലൈസ് ചെയ്തു.
സോഷ്യൽ സംഘടനകൾ, അലുമിനി അസോസിയേഷനോ ആർട്സ് ക്ലബോ അങ്ങനെയുള്ള പരിപാടികൾ പോലും ജിഹാദികൾ ഹൈജാക്ക് ചെയ്തു. അങ്ങനെ ഒരു ആർട്സ് ക്ലബിന്റെ പരിപാടിയിലാണ് 4 പേരെ ഇവര് അവിടെ തട്ടിയത്. കേരള പോലീസ് ഇതിനെല്ലാം കൂട്ടുനിന്നു. യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല, ഗൂഢാലോചനക്കാരെ അറസ്റ്റ് ചെയ്തില്ല. അപ്പൊ ഈ അലുമിനി അസോസിയേഷൻ എന്നും പറഞ്ഞ് പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കും ഇതിൻ്റെ അകത്തെല്ലാം പങ്കുണ്ട്. കാരണം അവർ കാണിച്ച മാതൃകയാണ് ഇപ്പോൾ ഉള്ളവർ അവിടെ പിന്തുടരുന്നത്. അപ്പൊ ഇത് NIA അന്വേഷണം കേന്ദ്ര ഗവൺമെന്റ് ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിക്കും അതിന്റെ പരിസര പ്രദേശങ്ങളിലും നടക്കുന്ന പാകിസ്ഥാൻ വൽക്കരണത്തിനും അഫ്രിദി വൽക്കരണത്തിനും വഖഫ് വൽക്കരണത്തിനും താലിബാൻ വൽക്കരണത്തിനും എതിരെ കൃത്യമായ നടപടിയെടുക്കുകയും ആ ക്യാമ്പസിനെ സ്വതന്ത്രമാക്കുകയും ആ ക്യാമ്പസിന്റെ പ്രിൻസിപ്പലായിട്ട് മിലിറ്ററിന്നോ ഉള്ള ആൾക്കാരെ വല്ലതും നിയോഗിച്ച് ആ ക്യാമ്പസിനെ കൃത്യമായിട്ട് നിയന്ത്രണത്തിലെടുക്കണം. അതിന്റെ അകത്ത് ഒളിഞ്ഞു കഴിയുന്ന നേരത്തെ പഠിച്ചിട്ട് പോയവരോ അല്ലെന്നുണ്ടെങ്കിൽ ഈ കടകളിൽ നിൽക്കുന്നു എന്നുള്ള വ്യാജേനയുള്ള ബംഗ്ലാദേശികളോ റോഹിംഗ്യകളോ ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കണം. അതിന്റെ സമീപ പ്രദേശങ്ങളിൽ ഒരു ജിഹാദി എക്കോസിസ്റ്റം രൂപപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ സിന്ദൂർ വഴി അത് തകർക്കണം. ഓപ്പറേഷൻ ഇൻഡോർ സിന്ദൂറിന് പകരം ഓപ്പറേഷൻ ഇൻഡോർ ആകാം. ഇത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമാണ്. ഈ എഞ്ചിനീയർമാരെ എന്ന് പറയുന്നത് ആണ് എഞ്ചിനീയർ മേക്സ് the world. ഇപ്പൊ എഞ്ചിനീയർമാരെന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള പഠിച്ച പിള്ളേരാണ്. അപ്പൊ അവര് രാജ്യത്തിനെതിരായിട്ട് തിരിച്ചുവിടുക എന്ന് പറയുന്നതിൻ്റെ അകത്ത് വലിയൊരു അപകടമുണ്ട്. അവര് രാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടവരാണ്, അത് ന്യൂട്രലായിട്ടിരിക്കേണ്ടവരല്ല, രാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടവരാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് എന്ന് മാത്രമല്ല, ഈ വിഘടനവാദ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ സ്ത്രീകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അഫ്രിദിയെ അവിടുത്തെ സ്ത്രീകൾ സ്വീകരിക്കുന്ന ആവേശം ഒന്ന് കാണണം, എന്തൊരു നാണക്കേടാണെന്ന്. രാജ്യദ്രോഹിയായ പാകിസ്ഥാൻ തീവ്രവാദി ജിഹാദി അഫ്രിദിയെ അവിടെയുള്ള സ്ത്രീകൾ welcome ചെയ്യുന്നത് കാണണം. അപ്പൊ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ഏത് ഹൂറികൾക്കാണ്, നേരത്തെ പഠിച്ച ഏത് ഹൂറികൾക്കാണ് അഫ്രിദിയോട് ഇത്ര സ്നേഹം? ഇത് NIA ഒന്ന് അന്വേഷിക്കേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് ഹൂറന്മാർ മാത്രമല്ല, ഇപ്പൊ ഹൂറികളും തീവ്രവാദ പ്രവർത്തനത്തിലോട്ട് വന്നു കയറി കൂടുന്നുണ്ട്. അപ്പൊ അത് NIAക്ക് ഒരു സ്ത്രീ വിങ്ങും കൂടെ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏജൻസികൾക്ക് ഒരു വനിതാ വിങ്ങും കൂടെ, വനിതാ തീവ്രവാദത്തെ നേരിടാനുള്ള ഒരു വനിതാ വിങ്ങും കൂടെ ഉണ്ടാകേണ്ട ആവശ്യം ഇത് എടുത്തു പറയും.
തീർച്ചയായും സാർ. എന്തായാലും അഫ്രീദിയെ സ്വീകരിച്ചത് വഴി ദുബായിലുള്ള കുസാറ്റിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിന് നൽകിയ സന്ദേശം എന്താണെന്നുള്ളത് വ്യക്തമാവുകയാണ്. അവരൊരു തരം ഹിഡൻ അജണ്ടയാണ് അവിടെ നടപ്പിലാക്കിയത്. സ്റ്റാൻലി സാർ സൂചിപ്പിച്ചത് പ്രകാരമാണെങ്കിൽ കുസാറ്റ് സർവകലാശാല കേന്ദ്രീകരിച്ച് നടക്കുന്ന ചില തീവ്രവാദ റിക്രൂട്ട്മെന്റുകൾ, അവിടെ അതിനകത്ത് ചെറിയ ചെറിയ കടകൾ, ഷോപ്പുകൾ മുതൽ അതിന്റെ ആളുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻകാരും ബംഗ്ലാദേശുകാരുമാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഈ തരത്തിലുള്ള ആളുകൾക്കിടയിൽ നിന്നും പഠിച്ചു വളരുന്ന ഒരു ആളുകളാണ്, പഠിച്ചു വളർന്ന് ജോലി നേടിപ്പോയ ആളുകളാണ് ദുബായിൽ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്ന വേദിയിലേക്ക് അഫ്രീദിയെ പോലെ ഒരാളെ ആനയിച്ച് സ്വീകരിച്ചെത്തിച്ചതും എന്നതും വ്യക്തമാണ്. Thank you Stanley sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.